കാരക്കോണം മെഡിക്കൽ കോഴ കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചു. CSI സഭ മുൻ മോഡറേറ്റർ ബിഷപ്പ് ധർമ്മരാജ് റസാലമടക്കം 4 പേരാണ് പ്രതികൾ. 28 പേരിൽ നിന്നും പ്രതികൾ തട്ടിയെടുത്തത് 7 കോടി 22 ലക്ഷം രൂപയാണെന്ന് ഇ ഡി കുറ്റപത്രത്തിൽ പറയുന്നു.
കാരക്കോണം മെഡിക്കൽ കോളേജിൽ കോഴ വാങ്ങി കോടികളുടെ കള്ളപ്പണം വെളുപ്പിച്ചുവെന്നും ഇതിൽ ഒത്തുതീർപ്പിനായി 6 കോടി 27 ലക്ഷം രൂപ തിരികെ നൽകിയെന്നും ഇ ഡി എറണാകുളം PMLA കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. പരാതി ഉയർന്നതോടെയാണ് പണം തിരികെ നൽകിയത്. MBBS seat വാഗ്ദാനം ചെയ്താണ് കോഴ വാങ്ങിയത് എന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കേസിൽ സോമർവെൽ മെമ്മോറിയൽ CMI medical കോളേജാണ് ഒന്നാം പ്രതി. മുൻ moderator bishop Dharmaraj Rasalam, medical college director doctor Bennett Abraham, സഭാ മുൻ സെക്രട്ടറി TT Praveen എന്നിവരാണ് മറ്റു പ്രതികൾ. കേസിൽ 500 കോടിയോളം രൂപയുടെ ഇടപാടുകൾ നടന്നുവെന്നാണ് പരാതി. കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചതിന് പിന്നാലെയാണ് ഇ ഡി ഏറ്റെടുത്തത്. പ്രതികളായ 3 പേരെയും പലതവണ കൊച്ചിയിലെ ഇ ഡി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. Reporter, Kochi.